മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കുറുക്കന്റെ കല്യാണം എന്ന ചിത്രത്തിലൂടെയാണ് സത്യൻ അന്തിക്കാട് സ്വതന്ത്ര സംവിധായകനാകുന്നത്. പിന്നീട് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, പൊന്മുട്ടയിടുന്ന താറാവ്, വരവേൽപ്പ്, മഴവിൽ കാവടി, തലയണമന്ത്രം, പിൻഗാമി, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, മനസ്സിനക്കരെ, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഭാഗ്യദേവത, കഥ തുടരുന്നു, ഞാൻ പ്രകാശൻ എന്നീ നിരവധി ജനപ്രിയ സിനിമകളാണ് സത്യൻ അന്തിക്കാട് മലയാളത്തിന് നൽകിയത്. അവസാനം സത്യൻ അന്തിക്കാടിൻ്റേതിറങ്ങിയത് മകൾ എന്ന ചിത്രമായിരുന്നു. അതിനുശേഷം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യാൻ പോകുന്നത് ഒരു mohanlal ചിത്രമാണെന്ന് അടുത്തിടെ പ്രഖ്യാപിക്കുക കൂടി ചെയ്തു കഴിഞ്ഞു. ആശീർവാദിന്റെ നിർമ്മാണത്തിലെത്തുന്ന സത്യൻ അന്തിക്കാട് mohanlal കൂട്ടുകെട്ടിലെ സിനിമയ്ക്ക് വേണ്ടിയുള്ള പണിപ്പുരയിലാണ് അദ്ദേഹം. ചിത്രത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ചിത്രത്തിന്റെ സംഗീത സംവിധായകനെ പോലും അറിയിക്കുകയുണ്ടായി എന്നതും കൗതുകമായിരുന്നു. ഇപ്പോഴത്തെ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ mohanlal ചിത്രം രസതന്ത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ സത്യൻ അന്തിക്കാട്. ചിത്രത്തിൽ sreenivasan എ ഉൾപ്പെടുത്താത്തതിനെക്കുറിച്ച് സത്യൻ അന്തിക്കാട് തുറന്നു പറയുന്നു. ഏത് വേഷം ചെയ്താലും sreenivasan പ്രാധാന്യമില്ലെന്ന പരാതി വരുമെന്നാണ് സത്യൻ അന്തിക്കാട് പറയുന്നത്. sreenivasan ഉം mohanlal ഉം ഒരുമിച്ചുള്ള സിനിമകൾ ഇനിയും വരുമെന്ന് സത്യൻ അന്തിക്കാട് പറയുകയും ചെയ്യുന്നുണ്ട്. ഏത് വേഷം ചെയ്താലും sreenivasan പ്രാധാന്യമില്ലെന്ന പരാതി വരും. sreenivasan എ വെച്ച് ഇനിയും സിനിമകൾ ചെയ്യാം. ഞാനും sreenivasan ഉം mohanlal ഉം ഒരുമിച്ചുള്ള സിനിമകൾ ഇനിയും ഉണ്ടാകും. നല്ല സിനിമകൾ ഉണ്ടാകുന്നത് ജീവിതത്തിലെ സത്യങ്ങളിൽ നിന്നാണ്. ഒരു കാർപ്പന്ററുടെ വേഷത്തിൽ mohanlal വന്നാൽ നന്നാകുമെന്ന് എനിക്ക് തോന്നിയിട്ട് കുറെ കൊല്ലങ്ങളായി. mohanlal ഇനോട് പറഞ്ഞപ്പോൾ സുരേഷ് കുമാർ എന്ന് പേരിടാമെന്നും പറഞ്ഞു. ആ സമയത്താണ് പത്രത്തിൽ ബാലവേലയ്ക്ക് അന്യനാട്ടിൽ നിന്നും കുട്ടികളെ വേലയ്ക്ക് കൊണ്ടുവരുന്ന വാർത്ത കണ്ടത്. ഇത് നമ്മളെ വേദനിപ്പിക്കും. ഈ ക്യാരക്ടർ കൂടി കിട്ടിയപ്പോഴാണ് രണ്ടും കൂടെ കണക്ട് ചെയ്യാൻ നമുക്ക് ഫീൽ ചെയ്യുന്നത്. സത്യമുള്ള സിനിമകൾ പരാജയപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞത്. അങ്ങനെയാണ് രസതന്ത്രം എന്ന സിനിമ പിറന്നതും. ഒരു വമ്പൻ ഹിറ്റായിരുന്നു ബോക്സ് ഓഫീസിന് രസതന്ത്രം എന്ന ചിത്രം സമ്മാനിച്ചതും. mohanlal ഇന്റെ ഗംഭീരമായ ഒരു കഥാപാത്രമായിരുന്നു. ഇപ്പോഴും നമ്മൾ ആ ചിത്രത്തിലെ പല ഡയലോഗുകളും ഓർക്കുന്നുണ്ട്. ഈ അടുത്തിടയ്ക്കും രസതന്ത്രം എന്ന സിനിമയിലെ mohanlal പറഞ്ഞ ഒരു ഡയലോഗ് സോഷ്യൽ മീഡിയ ലോകത്ത് വൈറലാണ്.